സംസ്ഥാന ജില്ലാ നേതാക്കളുടെ നേതൃത്വത്തിലാണ് അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ വാർഡുകളിലെ വീടുകളിൽ സന്ദർശനം നടത്തിയത്. സമകാലിക സാഹചര്യത്തിൽ ജനങ്ങളെ കേൾക്കുന്നതിനായാണ് പാർട്ടി ഭവന സന്ദർശന പരിപാടി സംഘടിപ്പിച്ചത്. രാഷ്ട്രീയം, വികസന പ്രവർത്തനങ്ങൾ, സ്ത്രീ സുരക്ഷ, സർക്കാരുകളുടെ ജനവിരുദ്ധ നടപടികൾ തുടങ്ങിയ വിഷയങ്ങളിൽ നേതാക്കളും പ്രവർത്തകരും ജനങ്ങളുമായി സംവദിച്ചു. ജനങ്ങളിൽ നിന്നും ലഭിക്കുന്ന നിർദ്ദേശങ്ങളും കണ്ടെത്തുന്ന ജനകീയ പ്രശ്നങ്ങളും മുൻനിർത്തി വിപുലമായ പ്രവർത്തന പരിപാടിക്ക് പാർട്ടി രൂപം നൽകും. സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ അഷ്റഫ്, ജില്ലാ വൈസ് പ്രസിഡന്റ് നസീറ ബാനു, ജില്ലാ കമ്മിറ്റി അംഗം ഹബീബ റസാക്ക്, പാർട്ടി പഞ്ചായത്ത് അധ്യക്ഷൻ സൈതാലി വലമ്പൂർ, സെക്രട്ടറി ശിഹാബ് തിരൂർക്കാട്, സക്കീർ അരിപ്ര, നൌഷാദ് അരിപ്ര, കെ വി ഇക്ബാൽ തുടങ്ങിയ നേതാക്കൾ പഞ്ചായത്തിലെ വിവിധ യൂണിറ്റുകളിൽ ജനങ്ങളുമായി സംവദിച്ചു. News desk, media vision.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. എംപയർ കോളേജ് ഓഫ് സയൻസ് കുറ്റിപ്പുറം നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.